ഡോക്ടർ ബി അശോകിനെ മുഖ്യമന്ത്രിയുടെ വകുപ്പിലേക്ക് സ്ഥലം മാറ്റിയ ഉത്തരവിന് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ സ്റ്റേ. KTDFCയിലേക്ക് മാറ്റിയതിനെതിരെ നൽകിയ ഹർജിയിലാണ് നടപടി. ഒരാഴ്ചയ്ക്കിടെ തുടർച്ചയായ രണ്ടാമത്തെ സ്ഥലമാറ്റമാണ് ട്രൈബ്യൂണൽ തടഞ്ഞത്.
കൃഷിവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ചുമതലയിലാണ് IAS ഉദ്യോഗസ്ഥനായ ഡോക്ടർ ബി അശോക്. ബി അശോകിനെ ആദ്യം സ്ഥലം മാറ്റിയത് KTDFC CMD സ്ഥാനത്തേക്ക്. ഈ സ്ഥലം മാറ്റം തടഞ്ഞ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ കഴിഞ്ഞയാഴ്ച സർക്കാരിനോട് വിശദീകരണം തേടി. സ്ഥലം മാറ്റം പിൻവലിച്ചുവെന്നും ബി അശോകിന്റെ ഹർജി നിലനിൽക്കില്ലെന്നും സർക്കാരിനു വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ ട്രൈബ്യൂണലിൽ വിശദീകരിച്ചു. തുടർന്നാണ് വിഷയം ട്രൈബ്യൂണലിന്റെ പരിഗണനയിലിരിക്കെ പുതിയ സ്ഥലം മാറ്റ ഉത്തരവ് നൽകിയെന്ന് ബി അശോകിന്റെ അഭിഭാഷക അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വകുപ്പിലേക്കാണ് പുതിയ മാറ്റമെന്ന് ഇമെയിലിലൂടെ അറിയിച്ചുവെന്നും B Ashok. Civil service board കൂടി തീരുമാനമെടുക്കാതെയാണ് സ്ഥലമാറ്റമെന്നും ഉത്തരവ് നിയമവിരുദ്ധമെന്നും ബി അശോകിന്റെ വാദം. തുടർന്നാണ് രണ്ടാം സ്ഥലമാറ്റവും ട്രൈബ്യൂണൽ ഡിവിഷൻ ബെഞ്ച് തടഞ്ഞത്. മറ്റൊരു ഉത്തരവുണ്ടാകുന്നതുവരെ ബി അശോകിന് കൃഷി വകുപ്പിൽ തന്നെ തുടരാമെന്നും ട്രൈബ്യൂണലിന്റെ ഇടക്കാല ഉത്തരവ്. KTDFCയിലേക്കുള്ള സ്ഥലമാറ്റത്തിൽ ഗവർണറെ എതിർകക്ഷിയാക്കിയത് ശരിയല്ലെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ബി അശോകിന്റെ ഹർജി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അടുത്ത ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. Legal desk, reporter.